ഹലോ ഗായ്സ്, നമ്മുടെ Couples M പിയുടെ പുതിയ വീഡിയോയിലേക്ക് ഇനി എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് പതിമൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടെന്ന് അറിയില്ല, ഒത്തിരി സന്തോഷം. അപ്പം നാളെ കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പം അതിൻ്റെ ക്ലീനിങ് ഒക്കെയാണ് കേട്ടോ വീട്ടിൽ. അപ്പം അമ്മ കിണ്ടി വിളക്ക് അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇത്ര നിറം വെച്ചതെന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അമ്മ അതിൻ്റെ ട്രിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അമ്മയും യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം അമ്മ പുളിയൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകാറുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ കഴുകുന്ന ആദ്യമായിട്ടാട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വട്ടച്ചെമ്പോ എന്തെങ്കിലും എടുക്കുക. അതിൽ നമ്മൾ പുളി ഇട്ട് വെച്ചിട്ട് ഗ്യാസുമ്മലോ അടുപ്പത്തോ എന്തിലെങ്കിലും വെച്ചിട്ട് തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകേണ്ട ഓട്ടുപാത്രങ്ങൾ, കിണ്ടി, വിളക്ക്, പിന്നെ അങ്ങനെ പൂജാപാത്രങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ ആ പാത്രത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അത് തിളപ്പിക്കുക കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീയിൽ നിന്ന് മാറ്റി വെക്കുക കേട്ടോ. തീ കുറച്ച് അല്ല ചൂടൊന്ന് കുറച്ച് മാറിയതിന് ശേഷം നമ്മൾ ചെറു ചൂടോട് കൂടി തന്നെ അത് തേക്കണം കേട്ടോ. ഈ ഒരു പുളിയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, വാളൻ പുളി. എല്ലാവർക്കും അറിയാൻ മതിയാവും, നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന പുളിയാണ്. അപ്പോൾ ആ പുളിയാണ് കേട്ടോ. പുളിയുടെ ഇപ്പോൾ നിങ്ങൾ വേറെ ഏതേ കറിയിലേക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വേസ്റ്റ് ആണെങ്കിലും നമുക്ക് അത് ഇട്ടിട്ടും തിളപ്പിക്കാം കേട്ടോ. അങ്ങനെ തിളപ്പിച്ചാലും മതി, കുഴപ്പമില്ല. അല്ലാത്തവർ നല്ല പുളി തന്നെ എടുക്കുക. അങ്ങനെ ആ പുളിവെള്ളത്തിൽ അമ്മ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതാ ചെറിയ ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ അമ്മ അത് തേച്ച് കഴുകുന്നത്. നല്ല കൈ നമുക്ക് പിടിക്കാൻ പറ്റണം കേട്ടോ. ഓവർ ചൂടാണെങ്കിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കഴുകാൻ ശ്രദ്ധിക്കുക. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വിളക്കും കിണ്ടി എല്ലാ സാധനങ്ങളും വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു മെത്തേഡ് തന്നെയാണ്. നമ്മൾ യൂട്യൂബിൽ നിന്ന് കണ്ടത് തന്നെയാണ്, എങ്കിലും നല്ല അടിപൊളി മെത്തേഡാണ്. സൂപ്പറായിട്ട് തന്നെ നമ്മുടെ വിളക്ക് കിണ്ടിയൊക്കെ നല്ല നിറം വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലൊന്ന് ചെയ്ത് നോക്കൂ ഗൈസ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വിളക്കും കിണ്ടിയൊക്കെ എല്ലാ ഓട്ടുപാത്രങ്ങളും തേച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നമുക്ക് റിപ്ലൈ തരണം, കമൻറ്റായിട്ട് എന്തായാലും പറയണം എങ്ങനെയുണ്ട് ഈ മെത്തേഡ് എന്നൊക്കെ എല്ലാവരും പറയണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ തേച്ചെടുക്കുക. അധികം അമർത്തി തേക്കൊന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തേച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് സോപ്പാക്കി തേക്കണമെങ്കിൽ അങ്ങനെ തേക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ കർക്കിടക മാസമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ല നിറമൊക്കെ വെപ്പിക്കുക. ഈ സമയത്താണല്ലോ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കുന്നതും. ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മാസമാണ്. നമ്മളെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു രാമായണ മാസം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും നിറം വെപ്പിച്ച് നല്ലൊരു ഇതൊക്കെ വേണം. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയുന്നവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Bye bye.